A D M Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയിൽ വാദം തുടരുന്നു. അൻപത്തിയഞ്ച് കിലോ ഭാരമുള്ള നവീൻ ബാബു ചെറിയ കയറിൽ കെട്ടിത്തൂങ്ങുമെന്ന് കരുതുന്നില്ല എന്ന് ഭാര്യ. ഇത് കൊലപാതകമാണെന്ന സംശയം വർദ്ധിപ്പിക്കുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. വിവരങ്ങളുമായി ഷപ്ന സിയാദാണ് ചേരുന്നത്. ഷപ്ന, ആദ്യം മുതൽ തന്നെ കുടുംബം നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്നുള്ള ഒരു വാദം പറയുന്നുണ്ടായിരുന്നു. ആ നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണോ? കോടതി ഏതു രീതിയിലാണ് ഈ വാദം കേൾക്കുന്നത്?
സ്വാതി, കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദം തുടരുകയാണ്. വലിയ വളരെ ചെറിയ കനത്തിലുള്ള കയറിലാണ് നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത് എന്നാണ് ഹർജിക്കാരി പറയുന്നത്. അമ്പത്തിയഞ്ച് കിലോ ഭാരമുള്ള നവീൻ ബാബു ഇത്രയും ചെറിയ കയറിൽ തൂങ്ങി മരിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കാനാവില്ല എന്നും ഇവർ വാദമുന്നയിക്കുന്നുണ്ട്. കൊലപാതകം നടത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണെന്ന് സംശയിക്കുന്നതിനുള്ള പ്രധാന കാരണമായി പറയുന്നതും ഇതാണ്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഉമിനീർ ഒലിച്ചിറങ്ങിയതായി കണ്ടെത്തിയതായി പറയുന്നുണ്ട്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം ഇല്ല എന്നാണ് ഹർജിക്കാരി കോടതിയെ അറിയിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഇക്കാര്യം മനഃപൂർവ്വം വിട്ടുകളഞ്ഞതാണോ എന്ന് സംശയമുണ്ട് എന്നും പറയുന്നു. അതോടൊപ്പം തന്നെ പ്രതി വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തിയാണ്, സത്യസന്ധമായ അന്വേഷണം നടക്കില്ല എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയുടെ അഭിഭാഷകൻ കോടതിയിൽ ആവർത്തിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശേഷം ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ദിവ്യയെ കൊണ്ടുവന്നു. ഇത് തന്നെ അവരുടെ സ്വാധീനത്തിന്റെ ഫലമാണ്, അത് അതാണ് വ്യക്തമാകുന്നത് എന്നും ഹർജിക്കാരി പറയുന്നു. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിപ്പി അട്ടിമറിക്കപ്പെടും എന്നാണ് ഹർജിക്കാരി പറയുന്നത്. പ്രതിയായ ദിവ്യയ്ക്ക് പോലീസിൽ വലിയ സ്വാധീനമുണ്ട് എന്നാണ് ഹർജിക്കാരി പറയുന്നത്. ജയിലിൽ നിന്നിറങ്ങിയ ദിവ്യയെ സംരക്ഷിക്കുമെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന
ശരി ശരി ഷപ്ന, വ്യക്തമാണ്.